ജോജു ജോർജ് സംവിധാനം ചെയ്ത പണി സിനിമയെ പ്രശംസിച്ച് നടനും സംവിധായകനും ആയ അനൂപ് മേനോൻ. ഗംഭീര കൊമേഴ്സ്യൽ സിനിമകളിൽ ഒന്നാണ് പണിയെന്നും വരും നാളുകളിൽ മലയാളത്തിലെ മികച്ച സംവിധായകരുടെ പട്ടികയിൽ ജോജുവും ഉൾപ്പെടുമെന്നും അനൂപ് മേനോൻ കുറിച്ചു. പണി കണ്ടു. ഗംഭീര കൊമേഴ്സ്യൽ സിനിമ. ജോജു ജോർജ് ഒരു മികച്ച സംവിധായകനായെന്ന് ഈ സിനിമയിലൂടെ വ്യക്തം. വരും കാലങ്ങളിൽ അദ്ദേഹം തീർച്ചയായും മികച്ച സംവിധായകരുടെ കൂട്ടത്തിൽ എത്തും. നവാഗതരുടെ മികവാർന്ന പ്രകടനങ്ങൾ, പ്രത്യേകിച്ച് ബോബി, അഭയ, വില്ലന്മാരായ സാഗർ, ജുനൈസ്, മൂർച്ചയുള്ള എഡിറ്റിംഗും വേട്ടയാടുന്ന പശ്ചാത്തല സ്കോറും. എല്ലാ വിഭാഗത്തിലും ഒരേപോലെ മികവ് പുലർത്തുന്ന ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഗ്യാങ്സ്റ്റർ ചിത്രങ്ങളിലൊന്നായി മാറുന്നു. തമിഴ്, കൊറിയൻ സിനിമകളെ പ്രശംസിക്കുന്നത് പോലെ തന്നെ ഈ സിനിമയും പ്രശംസിക്കപ്പെടണം. തിയേറ്ററിൽ ഈ സിനിമ നഷ്ടപ്പെടുത്തരുത്. അനൂപ് മേനോന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജോജു ജോർജ് തിരക്കഥയെഴുതി സംവിധാനം നിർവഹിച്ച ആദ്യ സിനിമയാണ് പണി. അഭിനയ നായികയായി എത്തിയിരിക്കുന്ന ചിത്രത്തിൽ ഗായിക അഭയ ഹിരൺമയിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രശാന്ത് അലക്സ്, സുധിത് ശങ്കർ തുടങ്ങി വൻ താരനിരയും കൂടാതെ 60ഓളം പുതിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുക്കിയ സിനിമയുടെ ഷൂട്ട് 110 ദിവസത്തോളം നീണ്ടുനിന്നിരുന്നു.